നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഹിബ ബഷീർ. തളിക്കുളം മഹിളാ സമാജം തൊഴിൽ ഗ്രാമ പദ്ധതിയും ജനസേവന കേന്ദ്രവും ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത് വർഷമായി തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്ന തളിക്കുളം മഹിളാ സമാജം തൊഴിൽ ഗ്രാമ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികൾക്കാണ് മഹിളാ സമാജം മുൻകൈയെടുത്ത് നടപ്പിലാക്കാൻ പോകുന്നത്. ഒപ്പം തളിക്കുളം മഹിളാ സമാജത്തിന്റെ ഓഫീസ് കെട്ടിടത്തിന്റെ പൊതുജനസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ചടങ്ങ് മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. മഹിളാ സമാജം പ്രസിഡന്റ് ഷീജ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Ministry of India M S E M മന്ത്രാലയം ജോയിന്റ് ഡയറക്ടർ ജി എസ് പ്രകാശ് തൊഴിൽ ഗ്രാമ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. സ്വന്തം കിഡ്നി മറ്റൊരാൾക്ക് ദാനം ചെയ്തു മാതൃകയായ ജീവകാരുണ്യ പ്രവർത്തകൻ ഷൈജു സായിറാമിനെയും മഹിളാ സമാജം സ്ഥാപക പ്രസിഡന്റ് കല്ലു തമ്പിയെയും ചടങ്ങിൽ ആദരിച്ചു. മഹിളാ സമാജം സെക്രട്ടറി നീതു പ്രേംലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിൻഡ സുഭാഷ് ചന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ ജീജ രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ, New India Insurance branch manager Akhil, Mahila Samajam treasurer Saju Haridas, Kudumbashree chairperson Meena Ramanan, സമാജം ഭാരവാഹികളായ രമാ പ്രതാപൻ, ഇന്ദിരാ ധർമ്മൻ തുടങ്ങിയവർ സംസാരിച്ചു.
പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച്.
ഈ പ്രദേശത്തെ ആളുകൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടി ബ്ലോക്കിന്റെ കീഴിൽ ഉപ്പുമാവും കുറുക്കൊക്കെ കൊടുത്തിരുന്ന ബ്ലോക്കിന്റെ കീഴിൽ ഒരു ബാലവാടി ഇവിടെ ആരംഭിച്ചു. ഇന്ന് ഇന്ന് ഇത് അംഗൻവാടിയായി മാറി. അംഗൻവാടി ഇന്ത്യ ഗവൺമെന്റ് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇരുപത് ഇന സാമ്പത്തിക പരിപാടി കൊണ്ടുവന്ന് അംഗൻവാടി എന്നുള്ളൊരു ആശയം വരുന്നത്. അതിനു മുൻപ് ബ്ലോക്കിൽ നിന്നും ഉപ്പുമാവും കുറുക്കും കൊടുത്തിരുന്ന ബാലവാടിയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെ ഒരു ഓല ഷെഡിൽ മൺ നിലത്ത് മണ്ണിൽ ഒരു ബാലവാടി ഉണ്ടാക്കി. ആ ബാലവാടി പിന്നീട് വികസിപ്പിച്ച് വികസിപ്പിച്ച് ഇവിടെയുള്ള സ്ത്രീകൾക്ക് തുന്നൽ പ- പഠിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ തുടങ്ങി. അതിന് ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ച രണ്ട് മൂന്ന് പേര്, ബാക്കിയുള്ള നാലഞ്ച് പേര് മരണപ്പെട്ടു പോയി. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ എൺപത് വയസ്സ് പിന്നിട്ട കല്ലു ചേച്ചിയാണ് ഒന്നുള്ളത്. കല്ലു തമ്പി, കല്ലു ചേച്ചി ആണ് ഇതിനിങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഏഹ്, ത്യാഗം സഹിച്ചത് പ്രിയപ്പെട്ട കല്ലു ചേച്ചി.